ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഒരു വളകാപ്പ്. ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ വളകാപ്പിന് പോകുന്നത്. നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഇപ്പോഴാണല്ലേ ഈ വളകാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം തുടങ്ങിയത്. ശരിക്കും ഇത് തമിഴ്നാട്ടുകാരുടെ അങ്ങാണ്ട് ആചാരാണ്. തമിഴ്നാട്ടുകാരുടേതാണോ ബ്രാഹ്മിൺസുടെ അത് അവരുടേതാണോ എന്നുള്ളതും എനിക്കറിയില്ല. ഏതായാലും നമ്മുടെ കേരളീയരുടെ അല്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പം അരുണിൻ്റെ ബസ്സിലുള്ള അവൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ പെങ്ങളുടെ വളകാപ്പാണ്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പയ്യെ തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ഒരാളൂടെ ഉണ്ട്, പക്ഷെ കാണിച്ചു തരൂല.
പിന്നെ നിന്നടല്ലേ ഞാൻ കുട്ട് കണ്ട് കുട്ട് കണ്ടാൽ പ്രശ്നമാണ്.
ഞാൻ ഞാൻ കാണിച്ചു തരൂല ആളാരാണ്.
ഞാൻ ഹോസ്പിറ്റൽ കേസിലാണ്, ഞാൻ ഹോസ്പിറ്റൽ കേസിലാന്നാ നാട്ടിൽ നിന്നൊക്കെ.
ഏ ഓൻ ഹോസ്പിറ്റൽ കേസുള്ള ഒരാൾ എൻ്റെ കൂടെ വളകാപ്പിന് പോരുന്നുണ്ട് കേട്ടോ. ആളാരാണെന്ന് ഞാൻ കാണിച്ചു തരൂലേ. അപ്പൊ കാണണ്ടിയോലൊക്കെ ദേ ഈ മുഖം, ഈ തല, ഈ ഫുൾ ഫിഗർ, ഇത് കാണുക. അതുക്കപ്പുറം കാണണ്ട. വളകാപ്പിന് പോകുമ്പോ വള വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
എനിക്ക് അതിന്റെ ചടങ്ങൊന്നും അറിയില്ല.
എനിക്കും അറിഞ്ഞൂടട്ടോ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ പോണത്.
വളയൊന്നും വാങ്ങണ്ട.
മോനെ വിളിച്ചു നോക്കാം.
അല്ല, വള ഓലിങ്ങനെ ഒരു പ്ലേറ്റ് ഞാനെല്ലാ വീഡിയോസും കാണലുണ്ട്.
ഞാൻ വേറെ കാര്യം പറയട്ടെ,
ആ
ആ
അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് വരും. വളകാപ്പ് കഴിഞ്ഞിട്ട് അവന്റെ വീട്ടിലേക്ക് വരിക.
അല്ലല്ലല്ല, ഇവിടുന്നാ വളകാപ്പ്.
ആ അല്ലല്ല, ഇവിടുന്ന് വളകാപ്പ് ഓൾ
ഇവിടുന്ന് വളകാപ്പ്.
ഇവിടെ ഇവിടുന്ന് ആടുന്ന് കൂട്ടിക്കൊണ്ടുവരും, ഇവിടുന്ന് വളകാപ്പ് കാണുമല്ലോ.
കൂട്ടിക്കൊണ്ടുവരല്ലേ?
എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല മക്കളെ. ഇനിയിപ്പം എനിക്കൊരു വളകാപ്പ് കഴിക്കാന്ന് വിചാരിച്ചാൽ അതും നടക്കുന്ന കേസല്ല. അതുകൊണ്ട് അതും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയാണ് വള വാങ്ങണമെന്നുള്ളത് അറിയില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു പരിപാടിയുണ്ട്, അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ എടുക്കുന്നതാണ്. ബാക്കി വളകാപ്പിന്റെ ബിരിയാണി വിശേഷങ്ങൾ ഞാൻ ഞാൻ പോകുന്ന തന്നെ ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ടാ. അപ്പൊ ബിരിയാണി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട്
ആ അവിടെ എത്തിയിട്ട് ബിരിയാണി അല്ല, വെറും സാമ്പാറായിരിക്കണം.
അന്നാ പിന്നെ ഓന്റെ പേരെന്താ? കുട്ടാപ്പി. കുട്ടാപ്പിന്റെ തല ഞാൻ തല്ലിപ്പൊട്ടിക്കും. ഇന്നലെ ബിരിയാണിയാണ് നല്ല പീസ് തരൂന്നും പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ പോവാന്ന് പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ എനിക്ക് കമന്റ് ഇടും പോലെ തന്നെയാ ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് തിന്നുന്നതല്ല, തിന്നാനായിട്ട് ജീവിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയാണ്. ഓക്കെ, ബാക്കി അവിടെ എത്തിയിട്ട് കാണാട്ടാ. അങ്ങനെ ദേ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൈതച്ചക്കയും പേരക്കയും നൂറ്റി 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 എന്തെങ്കിലും ഉണ്ടോ?
വേറൊക്കെ
ഒന്ന് മടിയിൽ വെക്കാൻ പുതിയ ചുരിദാറാ ഗൈസ്, ഇന്നിട്ടതേ ഉള്ളൂ. എനിക്കൊരു പ്രൊമോഷൻ വീഡിയോ ഉണ്ട് ചെയ്യാൻ. പ്രൊമോഷൻ വീഡിയോ അല്ല, പ്രൊമോഷൻ വീഡിയോ ആണ്. പക്ഷെ
അല്ല മോളെ, വേറൊരു കോമഡി ഉണ്ട് കേട്ടോ.
ഞാൻ മിണ്ടാടിക്ക്, ഞാൻ എന്തോന്ന് ചെയ്യട്ടെ.
ആ അത് ചെയ്താ ബാക്കിൽ കൂടെ ഞാൻ ഗ്ലാസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും അതില്.
അല്ല
ഇനിയിപ്പോ കാണുന്നല്ല.
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പേരൊക്കെ നിന്നിട്ടുണ്ട്. നളന്ദ ഹോസ്പിറ്റൽ എനിക്ക് എൻ്റെ മേത്തുറ്റതിന് വെച്ച് തന്നതാ.
ഉം. ഉം,
മേത്തായ പോവില്ലടി, ഇത് ലോക്കലാ.
ആര്?
പൈനാപ്പിൾ തന്നെ തന്ന
ആരാ ലോക്കല്? ആയിരുന്നോ?
പേരൊക്കെ വാങ്ങി. ആരോട് ലോക്കലൊന്നല്ലേ, ലോക്കലാ. അപ്പൊ കമന്റ് വരും, ജസ്ന പറഞ്ഞതാണ് സത്യം എന്ന് പറഞ്ഞിട്ട്.
ഉം. ആക്കാം.
അനക്ക്
മതി.
എനിക്കണ്ട, ഞാൻ വിളിക്കും. ഞാനടി കാര്യത്തിലാണ് സ്വന്തം തന്തന പോലും ഞാൻ നോക്കലില്ല.
അപ്പം ഇത് ഞാൻ കഴിച്ചു തീർക്കട്ടെ.
ബൈ.
ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടപ്പം അവിടുന്ന് കുറച്ച് റീലെടുക്കാന്ന് കരുതിയിട്ട് റീലെടുത്തതാണ്. അപ്പം എന്നത്തെ പോലെയും പട്ടിഷോ തന്നെ കേട്ടോ. അപ്പോൾ കുറച്ച് റീലും എടുത്തതിന് ശേഷമാണ് പിന്നെ അവൻ്റെ വീട്ടിലേക്ക് പോയത്.
എന്നാ എടുത്തേക്കാ, എടുത്തേക്കോ.
ആ
റോളിങ്
റോളിംഗ് ആക്ഷൻ.
ഞാൻ പോയിട്ടില്ലേ? ഞാൻ
അത് കുഴപ്പമില്ല,
സൗണ്ട് പോലല്ലേ? ഇങ്ങനെ ഇങ്ങനെ കറക്റ്റാണ്. ആ
കുറച്ചുകൂടി ഇട്ടോളി അച്ചാറ്.
ഓ, ഞാൻ ചോദിക്കുമ്പോൾ തന്നെ.
Thank you.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക്
അടിപൊളി അച്ചാറാ. ഓക്കെ,
കാണിച്ചേ.
തിരിച്ച് ഞാൻ എന്നെ ചെയ്യുന്നു.
റോളിങ്.
ഹായ്, ഹലോ. അതെ, സോഷ്യൽ മീഡിയയില് എനിക്ക് പല പല കമന്റുകൾ വരുന്നുണ്ട്. മിക്കതും വരുന്നത് ആരുടെ കമന്റ് ആണ് എന്നുള്ളത് ഞാൻ ഇവിടെ എടുത്തു വെച്ച് പറയുന്നില്ല. പക്ഷെ ആ കമന്റ് ഇടുന്ന ആൾക്കാര് വന്ന് കാണേണ്ട, അവര് നിൽക്കേണ്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ആരൊക്കെയാ കമന്റ് ഇടാറ്. ദോ ആ സ്ഥലം. ഇവിടെ ഒന്ന് വരണേ എനിക്ക് കമന്റ് ഇടുന്ന ചേട്ടന്മാര്, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമായത് കോയിമുക്ക്. Okay, bye. അങ്ങനെ വളകാപ്പൊക്കെ കഴിഞ്ഞ് ബിരിയാണി അടിച്ച് മന്തി എന്താ പറയാ മന്തിപ്പോടിരിക്കുന്ന അരുണട്ടെ.
മത്ത് പിടിച്ചേക്ക് കഴിച്ചിട്ട്
മത്ത് പിടിച്ച് കഴിക്കും. അടിപൊളി ബിരിയാണി ഒക്കെ കഴിഞ്ഞിട്ടോ.
നല്ല ബിരിയാണിയാ.
അപ്പോൾ ചെക്കനെ അല്ല ചെക്കനാന്ന് പറയാനില്ല, പെണ്ണ് പെണ്ണിനെ ഞാൻ കാണിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാലോ ഞാൻ കാണിക്കൂല എന്നുള്ളത്. ഇത് മനഃപൂർവ്വം കാണിക്കാതിരുന്ന കേട്ടോ. വെറുതെ എന്തിനാ അവർ നാട്ടുകാർ ട്രോളുന്നത്? ആരുടെ വീട്ടിലേക്കാ പോയത് എന്നുള്ളത് ഒരു ചെറിയൊരു ഇത് നിങ്ങൾക്ക് ആളെ കാണാം. അപ്പൊ അങ്ങനെയാണ്.
എടാ പോലെ പോലെ ലെഫ്റ്റ്
ഇതോ ഇങ്ങോട്ട് എന്റെ കൂടെ വഴി അറിയാത്ത ഒരു വയ്യോര യാത്രക്കാരനുണ്ട്.
പറയണ്ടേ
ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പറയണ്ടേ
എടേ
തിരിച്ചാ
അപ്പോ
ആ അവിടെ വെച്ചോ.
ഈ പറയണ്ടതൊക്കെ വഴി അറിയാത്ത എന്നോട് വഴി അറിയില്ല ഈ പറയണ്ടേ.
ഏ ആ കുറച്ച് മുന്നോട്ട് എടുത്തോ.
ആ വേണ്ട, ഇവിടുന്ന് തിരിയും.
ആ കുറച്ച് മുന്നോട്ട് എടുത്ത് തിരിച്ചോ. ആ വാ,
ഇവിടെ എടുക്കുന്നത് ഇവിടെ തിരിച്ചാ ഇത് ബസ്സറ്റാ.
ബസ് ഇട്ടാനാണ് എന്ന് ചോദിച്ചപ്പോ ഇങ്ങ് മനസ്സിലായല്ലോ, ബസ്സിലെ ഡ്രൈവർ തന്നെയാണ്.
ആ റൈറ്റ് ഇട്ടോ.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ഒരു ചെറിയൊരു പാർട്ടാണ്. ഇനി സെക്കൻഡ് പാർട്ട് എനിക്ക് വേറൊരു വീഡിയോ വേറൊരു സ്ഥലത്ത് വേറൊരു സാധനം മേടിക്കാൻ പോകാനുണ്ട്. അത് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം ഇതും കൂടി അതും എല്ലാം കൂടി ആകുമ്പോൾ ലോങ് ലെങ്ത് ആയി പോവല്ലോ. അപ്പൊ ലെങ്ത് കുറയട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതൊരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ചിലപ്പോൾ പോവുക, ചിലപ്പം നാളേക്കും മാറ്റും കേട്ടോ, അതും പറഞ്ഞുതരാം. എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് മേടിക്കാൻ പോകാനുള്ളത്, ഏതാണ് മേടിക്കാൻ പോകാനുള്ളത് എന്നുള്ളത് എന്തായാലും ഞാൻ നിങ്ങളോട് പറയും. കാരണം നിങ്ങൾക്കൊക്കെ ട്രോളാനുള്ളതല്ലേ, ട്രോളാണല്ലോ എൻ്റെ മാർഗം. അപ്പൊ പിന്നെ ആ കപ്പ് മുഖ്യം ബിഗിലേ.
നമ്മൾ ചേളാരിന്റെ വീട് ഇവിടെ കേട്ടോ.
അതെ, ചേളാരിന്റെ സൂസുവിന്റെ ഭാര്യ വീട്.
ആ
ആ അപ്പൊ സൂസുവിന്റെ ഒക്കെ ഭാര്യ വീട് വിടാണോ നിങ്ങളോടും കൂടിയാ പറയുന്നത്. അപ്പൊ അങ്ങനെയാണ്. പിന്നെന്താ പറയാ, ആ കമന്റിന് മറുപടി കിട്ടണമെങ്കിൽ പെട്ടെന്ന് കമന്റ് ഇട്ടോളൂ. അപ്പൊ ബൈ the bye bye പറഞ്ഞിട്ട് bye from bye from bye from ആ ഇനി മൂന്നാക്കി ചെന്തിനീ മുഖം.
jasnasalim. ഞാൻ അപ്പുറത്ത് വണ്ടിയാണ്
<laughs> Okay bye. കൊല്ലം നടത്താൻ പോകുന്നു. ഒക്കെ നോക്കിയ മറ്റേ പഴുത്തൊക്കെ
പൈപ്പിക്കത്. ഓ
ഗോയ്സ് അടക്ക അടക്ക അത് പഴുത്തുക്കട. അയ്യോ പഴുത്തു പോയില്ലേ.
എന്താ പൈക്കാൻ പാടില്ല?
പഴുത്ത ഒന്നായിട്ട് പഴുത്തു പോവും.
ഏ
പൂവൻ കൊല്ലയാണ്, ഇരിഞ്ഞിങ്ങനെ വീണു പോവും. നമ്മള് മഞ്ചേരിക്കല്ലേ പോണേ?
പെരിന്തൽമണ്ണ. ആ മഞ്ചേരി പോയി.
മഞ്ചേരി വഴി കൂടത്തായി വഴിയല്ലേ പോവുക?
ആ അല്ല, നമ്മള് കോഴിക്കോട് പോയി.
ആ എന്നാ ഇതൊന്ന് എനിക്കൊരു എടാ കൂടത്തായി വഴിക്കായെങ്കിൽ ഇതൊന്ന് എനിക്ക് അവിടെ ഒരു സ്ഥലത്ത് ഏൽപ്പിക്കാനുണ്ടായി.
നമ്മള് കോഴിക്കോട് പോവാ. ഇല്ല ഇല്ല ഇല്ല, നമ്മള് കോഴിക്കോട് പോവാ.
വരുന്ന വഴിയോ?
വരുന്ന അയ്യായിരം തന്നെ വരിക. ഇവരുണ്ടല്ലേ?
നിങ്ങിവിടെ വണ്ടി വെച്ചേക്ക്, നാളെ പോവാ. നാളെ രാവിലെ പോടാ. അതന്നെ, ഇവിടുന്ന് പോയാ പോരെ?
ഇവിടുത്തെ ആരാ? ജോളിയാ.
ജോളി ചേച്ചി.
ആ.
ആ കർത്താവേ, അതിന് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, വലിയ കൊലയാണ്.
ഓ,
ഇനി എന്താ വിചാരിച്ചേ?
ആരാ പിടിച്ചേക്കുന്നത്? ഇത് ആരൊക്കെ എന്റെ പേര് വരുന്നത്?
നല്ല പൂവമ്മ ജളവളട്ട പൂവമ്മ. അത് വെട്ടിയില്ല എന്താന്നറിയോ? ഇവിടുന്ന് എത്രയോ കൊല വെട്ടിക്കൊണ്ടുപോയി ഞങ്ങൾക്ക്. ഞങ്ങളെ നാട്ടുകാർ അത്രയും നല്ല നാട്ടുകാരാ, അതുകൊണ്ടാ.
ഇതെടുക്കണോ?
കൊലായിൽ വെച്ച ആ കറ ഉറ്റിപ്പോയിക്കോട്ടെ, കറ മേത്താക്കണ്ട കേട്ടോ.
ചേച്ചടാ.
അങ്ങനെ വീട്ടിലെത്തി. എന്നോട് ഫോൺ പിടിക്കാൻ പറഞ്ഞത്, അല്ലാണ്ട് ഇഞ്ഞ നോക്കി നിൽക്കാനല്ല പറഞ്ഞത്. വീട്ടിലെത്തി ഒരു കൊലയും വെട്ടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. അതാ കൊല വെട്ടിയ ആളെ തോണ. ഓക്കെ, ടാറ്റാ.